പ്രേംചന്ദിന്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം ധൻപത് റായ് ശ്രീവാസ്തവ. ആരാണ് മുൻഷി പ്രേംചന്ദ്? ഉത്തരം ആധുനിക ഹിന്ദി ഉറുദു സാഹിത്യത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ. പ്രേംചന്ദ് ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത് ജൂലൈ മുപ്പത്തൊന്നിന്. പ്രേംചന്ദിന്റെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം ഉത്തരം അജായിബ് ലാൽ ശ്രീവാസ്തവ. പ്രേംചന്ദിന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം ആനന്ദി ദേവി. പ്രേംചന്ദിന്റെ ഏത് നോവലിലാണ് വിധവ പുനർവിവാഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം പ്രതിജ്ഞ. പ്രേംചന്ദ് എഴുതിയിരുന്ന ഉറുദു പത്രികയുടെ പേര് എന്താണ്? ഉത്തരം ഹംസായ. ഇത് പിന്നീട് ജമാന എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. പ്രേംചന്ദിന്റെ ആദ്യ ചെറുകഥാ സമാഹാരത്തിന്റെ പേര് എന്താണ്? ഉത്തരം സോസ് എ വതൻ, ഒരു രാഷ്ട്രത്തിന്റെ വിലാപം. സോസ് എ വതൻ എന്ന കഥാസമാഹാരത്തിലെ ആദ്യത്തെ കഥ ഏതായിരുന്നു? ഉത്തരം
ദുനിയ കാ സബ്സേ അൻമോൽ രതൻ ദുനിയ, ലോകത്തിലെ ഏറ്റവും അമൂല്യരത്നം.
സോസ് എ വതൻ എന്ന കഥാസമാഹാരത്തിലെ ആദ്യത്തെ കഥയായ ദുനിയ കാ സബ്സേ അൻമോൽ രതൻ എന്ന കഥയിലെ അമൂല്യരത്നം പ്രേംചന്ദിന്റെ അഭിപ്രായത്തിൽ എന്താണ്? ഉത്തരം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചൊരിയുന്ന അവസാനത്തെ തുള്ളി ചോര. പ്രേംചന്ദിന്റെ ആദ്യകാല തൂലികാനാമം എന്താണ്? ഉത്തരം നവാബ് റായ്. പ്രേംചന്ദിന്റെ ജന്മസ്ഥലം ഏതാണ്? ഉത്തരം വാരണാസിയിലെ ലംഹി എന്ന ഗ്രാമത്തിൽ. പ്രേംചന്ദിന്റെ ആദ്യ ഹിന്ദി നോവൽ ഏതാണ്? ഉത്തരം സേവാ സദൻ.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സേവാ സദൻ പ്രസിദ്ധീകരിച്ചത്. ഹാമിദ് എന്ന പേരായ ഒരു അനാഥ ബാലന്റെ ഹൃദയസ്പർശിയായ കഥ പറയുന്ന പ്രേംചന്ദിന്റെ സൃഷ്ടിയേത്? ഉത്തരം ഈദ്ഗാഹ്.
പ്രേംചന്ദിന്റെ ആദ്യ ജീവചരിത്രം രചിച്ചത് ആരാണ്? ഉത്തരം മദൻ ഗോപാൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് Madan Gopal Munshi Premchand a literary biography എന്ന പേരിൽ പ്രേംചന്ദിന്റെ ആദ്യ ജീവചരിത്രം രചിച്ചത്. പ്രേംചന്ദ് ഏതൊക്കെ ഭാഷകളിൽ എഴുതിയിരുന്നു? ഉത്തരം ഹിന്ദി, ഉറുദു.
പ്രേംചന്ദിനോടുള്ള ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പത്തൊന്നിന്. പ്രേംചന്ദ് എഴുതിയ അവസാനത്തെ കഥ ഏതാണ്? പ്രേംചന്ദ് എഴുതിയ അവസാനത്തെ കഥ ഏതാണ്? ഉത്തരം കഫൻ. പ്രേംചന്ദ് എഴുതിയ അപൂർണമായ നോവൽ ഏതാണ്? പ്രേംചന്ദ് എഴുതിയ അപൂർണമായ നോവൽ ഏതാണ്? ഉത്തരം മംഗൾസൂത്ര. പ്രേംചന്ദിൻ്റെ ആദ്യ ജോലിയിലെ ശമ്പളം എത്ര രൂപയാണ്? ഉത്തരം അഞ്ച് രൂപ. പ്രേംചന്ദിൻ്റെ സ്വാതന്ത്ര്യസമരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നോവൽ ഏതാണ്? ഉത്തരം കർമ്മഭൂമി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ പുരോഗമന സാഹിത്യകാരന്മാരുടെ ആദ്യ സമ്മേളനം ലക്നൗവിൽ ചേർന്നപ്പോൾ അധ്യക്ഷ പദവി വഹിച്ചത് ആരാണ്? ഉത്തരം പ്രേംചന്ദ്. പ്രേംചന്ദിൻ്റെ പേരിനൊപ്പമുള്ള മുൻഷി പിതാവിൽ നിന്ന് മക്കൾക്കു കിട്ടിയതാണ്. പിതാവിനെ മുൻഷി എന്ന് ആളുകൾ വിളിക്കാൻ കാരണമായ തൊഴിൽ ഏതാണ്? ഉത്തരം തപാലാപ്പീസിലെ ഗുമസ്തൻ. അതായത് പ്രേംചന്ദിൻ്റെ അച്ഛൻ പോസ്റ്റ് ഓഫീസിലെ ക്ലർക്കായിരുന്നു. ഗ്രാമത്തിലെ മദ്രസയിലെ മൗലവിയിൽ നിന്നും പ്രേംചന്ദ് ഏതൊക്കെ ഭാഷകളാണ് പഠിച്ചത്? ഉത്തരം പേർഷ്യൻ, ഉറുദു ഭാഷകൾ. പ്രേംചന്ദിന് എത്ര വയസ്സുള്ളപ്പോഴാണ് അമ്മയുടെ മരണം? ഉത്തരം ഏഴ് വയസ്സ്. ഏതു വർഷമാണ് പ്രേംചന്ദ് അധ്യാപകനായി തൊഴിൽ ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ. പ്രേംചന്ദിൻ്റെ ആദ്യ വിവാഹം നടന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. പ്രേംചന്ദിൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ പേര് എന്താണ്? ഉത്തരം ശിവറാണി ദേവി. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് പ്രേംചന്ദ് ശിവറാണി ദേവിയെ വിവാഹം കഴിച്ചത്. ശിവറാണി ദേവിയുമായുള്ള പ്രേംചന്ദിൻ്റെ രണ്ടാമത്തെ വിവാഹം ഏറെ വിപ്ലവകരമായ ഒന്നായിരുന്നു. എന്തുകൊണ്ട്? അതൊരു വിധവാ വിവാഹമായിരുന്നു. അക്കാലത്ത് വിധവാ വിവാഹത്തെ ശക്തമായി ജനങ്ങൾ എതിർത്തിരുന്നു. പ്രേംചന്ദിൻ്റെ ഭാര്യ ശിവറാണി ദേവി പ്രേംചന്ദിനെക്കുറിച്ച് രചിച്ചിട്ടുള്ള ഗ്രന്ഥം ഏതാണ്? ഉത്തരം പ്രേംചന്ദ് ഘർ മേം. പ്രേംചന്ദിൻ്റെ ആദ്യ നോവൽ ഏതാണ്? ഉത്തരം അസ്രാറെ മാബിദ്, ക്ഷേത്രരഹസ്യം. ഇത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഉറുദു ഭാഷയിലാണ് രചിച്ചത്. ഏതു വാരികയിലാണ് തൻ്റെ ആദ്യ നോവൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്? ഉത്തരം അലഹബാദിലെ ഉറുദു വാരികയായ അവാജെ ഖൽക്കെ.
സർക്കാർ ജോലിക്കാരനായതിനാൽ പ്രേംചന്ദ് ഏത് തൂലികാനാമത്തിലാണ് ആദ്യകാലത്ത് എഴുതിയിരുന്നത്? ഉത്തരം നവാബ് റായ്. പ്രേംചന്ദിന്റെ രണ്ടാമത്തെ ഉറുദു നോവൽ ഹാങ്കുർ മാ ഓം സാവബ്. ഇതിന്റെ ഹിന്ദി രൂപത്തിന് പ്രേംചന്ദ് നൽകിയ പേരെന്താണ്? ഉത്തരം
ഉത്തരം പ്രേമ.
പ്രേംചന്ദിന്റെ ആദ്യത്തെ ചെറുകഥയുടെ പേര് എന്താണ്? ഉത്തരം ദുനിയാ കാ സബ്സേ അൻമോൽ രതൻ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്.
ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം നിസ്സഹകരണ സമരത്തിൽ പ്രേംചന്ദ് പങ്കെടുത്തത് എങ്ങനെയാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനഞ്ചിന് സർക്കാർ ജോലി രാജിവെച്ചുകൊണ്ട്. ഭാരതീയ നോവൽ സാഹിത്യ ചരിത്രത്തിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രേംചന്ദിന്റെ കൃതി ഏതാണ്? ഉത്തരം ഗോദാൻ. ചെറുകഥകൾക്കു മാത്രമായി പ്രേംചന്ദ് ആരംഭിച്ച മാസികയുടെ പേര് എന്താണ്? ഉത്തരം ഹംസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ചിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്.
നവാബ് റായ് എന്ന പേരിൽ എഴുതുന്നയാളെ സർക്കാർ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം സ്വീകരിച്ച തൂലികാനാമം ഏതാണ്? ഉത്തരം പ്രേംചന്ദ്. പ്രേംചന്ദ് എന്ന തൂലികാനാമത്തിൽ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏതാണ്? ഉത്തരം ബഡേ ഘർ കി ബേട്ടി.